മൈത്രേയ ഉവാച, മൈത്രേയ മുനി തുടർന്ന് പറയുകയാണ്, വിദുരരോടാണ് പറയുന്നത്. പ്രിയപുത്ര, വിദുരരെ വിളിക്കുന്നതാണ്. പരമപൂജനീയനായ ഭഗവാൻ ശ്രീ മഹാദേവന്റെ വാക്കുകൾ കേട്ട സകലരും സന്തുഷ്ടചിത്തരായി നന്ന്, വളരെ നന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ കോസ്മെറ്റിക് സർജറിയാണ് ഇവിടെ ഭഗവാൻ നടത്തിയത്. അപ്പോൾ ആ കോസ്മെറ്റിക് സർജറി നടന്നു കഴിഞ്ഞപ്പം ഗംഭീരായി, നന്നായി എന്നാണ് പറഞ്ഞത്. ഇവിടെ ആരും ചോദിച്ചില്ല, ആ ഒറിജിനൽ സാധനം തന്നെ തിരിച്ചുണ്ടാക്കി തന്നൂടെ എന്നാരും ചോദിച്ചില്ല. നേരെ മറിച്ച് ഇവിടെ ഭാവന ഉദ്ദീപിപ്പിക്കാൻ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് നന്നായി എന്ന് മറുപടിയും പറയുകയാണ്. പ്രിയപുത്ര, പരമപൂജനീയനായ ഭഗവാൻ ശ്രീ മഹാദേവന്റെ വാക്കുകൾ കേട്ട സകലരും സന്തുഷ്ടചിത്തരായി നന്ന്, വളരെ നന്ന് എന്ന് പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ ശ്രീ പരമേശ്വരനെ ക്ഷണിച്ചുകൊണ്ട് ബ്രഹ്മാവ്, ഋഷിമാർ എന്നിവരോടൊപ്പം ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ വീണ്ടും യാഗശാലയിലെത്തി. ഇവരെല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന് യാഗത്തിന് ഔപചാരികമായിട്ട് ക്ഷണിച്ചു ക്ഷണിക്കുകയാണ്. ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം ഇവരോടൊപ്പം യാഗശാലയിലേക്ക് എത്തി. അനന്തരം ആ ദേവന്മാർ സർവൈശ്വര്യ പരിപൂർണനായ ആ ശ്രീ മഹാദേവൻ എന്തൊക്കെ അരുളി ചെയ്തുവോ അവയെല്ലാം ചെയ്തു. യജ്ഞപശുവിൻ്റെ ശിരസിനെ ദക്ഷപ്രജാപതിയുടെ ഉടലിനോട് യോജിപ്പിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീരുദ്രൻ കരുണാപുരസരം കടാക്ഷിക്കുകയും ദക്ഷൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേൽക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഹെഡ് ട്രാൻസ്പ്ലാന്റേഷൻ നടന്നിട്ടും ഇൻഡിവിജ്വാലിറ്റിക്ക് മാറ്റം വന്നില്ല. ഇപ്പോഴത്തെ ആധുനിക ശാസ്ത്രമനുസരിച്ച് നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയെ തീരുമാനിക്കുന്നത് നമ്മുടെ ബ്രെയിൻ സ്ട്രക്ചറാണ്. നമ്മുടെ ബ്രെയിനിൻ്റെ ഘടനയാണ് നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയെ, വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബ്രെയിൻ ട്രാൻസ്പ്ലാന്റേഷന് ഇതുവരെ ലീഗലായിട്ടുള്ള അനുമതി കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ബ്രെയിൻ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിവിജ്വാലിറ്റി മാറുമോ എന്നുള്ളതാണ് ചോദ്യം. മാറാനാണ് സാധ്യത ആധുനിക ശാസ്ത്രമനുസരിച്ചിട്ട്. പക്ഷേ ഈ കഥാഭാഗമനുസരിച്ചിട്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ദക്ഷപ്രജാപതിയുടെ ശിരസിൻ്റെ സ്ഥാനത്ത് യജ്ഞപശുവിൻ്റെ, യജ്ഞപശു, പശു എന്നുള്ളതിന് മൃഗം എന്നേ അർത്ഥമുള്ളൂ, യജ്ഞപശുവായ ആടിൻ്റെ തല യോജിപ്പിച്ചപ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ബ്രെയിൻ സീറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ് എന്ന് ഒരു പക്ഷേ പൂർവികർ കരുതിയിട്ടുണ്ടാവുകയില്ല. ഇപ്പോഴും രണ്ട് വാദഗതികളിലുള്ളതിലൊന്ന് ആ വാദഗതിക്കാരാണ്. അതായത് ബ്രെയിനും കോൺഷ്യസ്നെസ്സും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. റേഡിയോ സ്റ്റേഷനും റേഡിയോയും തമ്മിലുള്ള ബന്ധം പോലെ. റേഡിയോയിലുള്ള ചില ട്രാൻസിറ്ററും കപ്പാസിറ്റർ കപ്പാസിറ്ററും ഒക്കെ കേടായി പോയാൽ റേഡിയോ പ്രവർത്തിക്കില്ല, സ്റ്റേഷൻ കിട്ടില്ല. പക്ഷേ റേഡിയോ പ്രവർത്തിക്കാത്തത് കൊണ്ട് സ്റ്റേഷൻ കിട്ടുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം സ്റ്റേഷന് കുഴപ്പമുണ്ട് എന്നല്ല. അതേപോലെ നമ്മുടെ തലച്ചോറും കോൺഷ്യസ്നെസ്സും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മുടെ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങൾ കേടായാൽ, പ്രവർത്തനരഹിതമായാൽ കോൺഷ്യസ്നെസ്സിൻ്റെ പ്രവർത്തനത്തിൽ ചില വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും വരും. പക്ഷെ അതുകൊണ്ട് ബ്രെയിൻ കോൺഷ്യസ്നെസ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, സീറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ് എന്ന് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ അംഗീകരിക്കുന്നില്ല. മറ്റൊരു കൂട്ടം ശാസ്ത്രജ്ഞരുടെ അഭിപ്രായ പ്രകാരം ബ്രെയിനാണ് ഈ കോൺഷ്യസ്നെസ് ഉണ്ടാകാൻ കാരണം. സീറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ബ്രെയിനാണ്. അതുകൊണ്ട് ഇപ്പോഴും ബ്രെയിനിൽ എവിടെയാണ് ഈ കോൺഷ്യസ്നെസ്സിൻ ഉള്ളത്, കോൺഷ്യസ്നെസ്സിൻ്റെ സ്ഥാനം എവിടെയാണുള്ളത് എന്ന് നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഒരു ശാസ്ത്രജ്ഞൻ, ഫിസിസിസ്റ്റ് അഭിപ്രായപ്പെട്ടത് കോൺഷ്യസ്നെസ്സുമായിട്ട് ബന്ധപ്പെടാൻ നമുക്ക് നമുക്ക് അതീതമായിട്ടുള്ളൊരു കോൺഷ്യസ്നെസ് ഉണ്ട് എന്നും ആ കോൺഷ്യസ്നെസ്സുമായിട്ട് ബന്ധപ്പെടാൻ നമ്മളെ സഹായിക്കുന്നതാണ് നമ്മുടെ തലച്ചോറും എന്നാണ്. പലരും അത് അംഗീകരിച്ചിട്ടില്ല. പക്ഷെ ഈ രണ്ട് വാദഗതികൾ വളരെ ശക്തമായിട്ട് ആധുനിക ശാസ്ത്ര ലോകത്ത് ഉണ്ട്. അപ്പം അതില് നമ്മുടെ പൂർവികന്മാര് ബ്രെയിൻ അല്ല സീറ്റ് ഓഫ് കോൺഷ്യസ്നെസ്, കോറിലേഷനുണ്ട്, ബന്ധമുണ്ട്, പക്ഷെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതല്ല കോൺഷ്യസ്നെസ്. അങ്ങനെയാണെങ്കിൽ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാകണമെന്നില്ല വ്യക്തിത്വം, ഇൻഡിവിജ്വാലിറ്റി. അതുകൊണ്ടാണ് തല ട്രാൻസ്പ്ലാന്റ് ചെയ്തപ്പോഴും മാറ്റം ഉണ്ടാകാതിരുന്നത്. ദക്ഷന്റെ തലയ്ക്ക് പകരം ആടിൻ്റെ തല വെക്കുമ്പം ആടിൻ്റെ ഞാനല്ലേ അവിടെ ഉണ്ടാകേണ്ടത്? ബ്രെയിനാണ് ഞാൻ എന്ന ബോധത്തെ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ, ഞാൻ എന്നുള്ള ഇൻഡിവിജ്വാലിറ്റിയെ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ ബ്രെയിൻ മാറിയാൽ, ബ്രെയിൻ സ്ട്രക്ചർ മാറിയാൽ എൻ്റെ ഘടന മാറും. അങ്ങനെ മാറില്ല എന്നാണ് നമ്മുടെ പൂർവികരെ കരുതിയിരുന്നത്. ബ്രെയിൻ കോൺഷ്യസ്നെസ്സിനെ സ്വീകരിക്കുന്ന ഒരു സാധനമാണ്. അതിനെ സ്വീകരിച്ച് അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന സാധനമാണ്. കോൺഷ്യസ്നെസ് ഉണ്ടാക്കുന്ന ഒരു കേന്ദ്രമായിട്ട് നമ്മുടെ പൂർവികർ തലച്ചോറിനെ കണ്ടിട്ടില്ല എന്ന് വേണം ഈ ഭാഗം വായിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ. അനന്തരം ആ ദേവന്മാർ സർവ സർവൈശ്വര്യ പരിപൂർണനായ ആ ശ്രീ മഹാദേവൻ എന്തൊക്കെ അരുളി ചെയ്തുവോ അവയെല്ലാം ചെയ്തു. യജ്ഞപശുവിൻ്റെ ശിരസിനെ ദക്ഷപ്രജാപതിയുടെ ഉടലിനോട് യോജിപ്പിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീരുദ്രൻ കരുണാപുരസരം കടാക്ഷിക്കുകയും ദക്ഷൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേൽക്കുകയും ചെയ്തു. ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞപ്പം കഴിഞ്ഞതുകൊണ്ട് ട്രാൻസ്പ്ലാന്റേഷൻ ശക്തമായത്, ട്രാൻസ്പ്ലാന്റേഷൻ സക്സസ്ഫുൾ ആയതുകൊണ്ട് മാത്രം ആ ജീവൻ നിലനിന്നു കൊള്ളണമെന്നില്ല. ജീവൻ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വര കടാക്ഷം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവം രണ്ട് പ്രാവശ്യമാണ് ചിരിക്കുക എന്നാണ് അറിവുള്ളവർ പറയുന്നത്. ഒന്ന്, ഈ ഭൂമിയിൽ കുറച്ചു ഭാഗം എൻ്റേതും നിൻ്റേതും എന്ന് വ്യക്തികൾ പറയുമ്പോൾ ഈശ്വരൻ ചിരിക്കും. രണ്ട്, വൈദ്യന്മാർ രോഗികളോട് ജീവൻ രക്ഷിച്ചു കൊള്ളാം എന്ന് പറയുമ്പോഴും ദൈവം ചിരിക്കും അത്രേ. അപ്പം ഇത് രണ്ടും ഈശ്വരൻ്റേതാണ്. ഈ ഭൂമി ഈശ്വരൻ്റേതാണ്, നമുക്ക് ഉപയോഗിക്കാൻ തന്നിരിക്കുന്നതാണ്. ഇത് നമ്മുടേതല്ല, എൻ്റേത് നിങ്ങളുടേതുമല്ല. ഇത് വരുന്ന തലമുറകൾക്ക് കൈമാറുവാനുള്ള ട്രസ്റ്റിഷിപ്പ് മാത്രമേ എനിക്ക് നിങ്ങൾക്കുള്ളൂ. നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ നമുക്കിതിൻ്റെ മുകളിൽ ഉടമസ്ഥതയില്ല. ജീവനും അതുപോലെ തന്നെയാണ്. അപ്പം ഏത് ജീവൻ, ഏത് ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയാലും അനസ്തേഷ്യ മാറി അബോധത്തിൽ നിന്ന് ബോധത്തിലേക്ക് ഉണരണമെന്നുണ്ടെങ്കിൽ ഈശ്വര കടാക്ഷം കൂടിയേ തീരൂ. അപ്പോൾ ഭഗവാൻ ശ്രീരുദ്രൻ കരുണാപുരസരം കടാക്ഷിക്കുകയും ദക്ഷൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേൽക്കുകയും ചെയ്തു. ജീവൻ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. പരിമിതമായ ജീവൻ ഈശ്വരന്റെ കരുണാകടാക്ഷത്താൽ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. ഞാൻ നിങ്ങളുമൊക്കെ ഭഗവാന്റെ കടാക്ഷത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നവരാണ്. നമ്മളുടെ ജീവിതം, നമ്മൾ പരമപവിത്രരാണ്. നമ്മുടെ ജീവിതവും പരമപവിത്രമാണ്, സേക്രഡാണ് നമ്മുടെ ജീവിതം. കാരണം ഇത് ഈശ്വര കോപത്തിൽ ഉരുത്തിരിഞ്ഞു വന്നതല്ല. എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഈശ്വര കോപത്തിൻ്റെ പരിണത ഫലമല്ല. എൻ്റെയും നിങ്ങളുടെയും ജീവിതം നമ്മൾ അബോധത്തിൽ നിന്ന് ബോധത്തിലേക്ക് ഉണർന്നത് സ്വേച്ഛയാലല്ല, ഈശ്വര കടാക്ഷത്താലാണ് എന്നുള്ളത് കൊണ്ട് നമ്മളുടെ ജീവിതം വളരെ സേക്രഡാണ്, അത് വളരെ പവിത്രമായത് ആണ്. അപ്പം കടാക്ഷിക്കുകയും ദക്ഷൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേൽക്കുകയും ചെയ്തു ചെയ്തു. എഴുന്നേറ്റപ്പോൾ മുന്നിൽ കണ്ടത് തൻ്റെ ജീവൻ രക്ഷിച്ച ഭഗവാൻ ശ്രീ പരമേശ്വരനെയാണ്.
ഈ ദക്ഷൻ തലയുണ്ടായിരുന്ന സമയത്ത് ഇയാളുടെ നമ്പർ വൺ ശത്രു ആരാന്ന് ചോദിച്ചാൽ ഭഗവാൻ ശ്രീരുദ്രൻ. ഭഗവാൻ എന്നുള്ളത് അദ്ദേഹം ചേർക്കുമോ എനിക്കറിയില്ല, രുദ്രൻ. അങ്ങനെ അടിപിടി കലാശങ്ങളുണ്ടായി. തല അറുത്ത് മാറ്റി യാഗ ഹോമ അഗ്നിയിൽ ദഹിപ്പിച്ചു, യാഗാഗ്നിയിൽ ദഹിപ്പിച്ചു. തലയില്ലാത്ത ഉടലിൽ യജ്ഞപശുവിൻ്റെ തല കൂട്ടിച്ചേർത്തു. ഭഗവാൻ കടാക്ഷിച്ചു. ഉണർന്നെഴുന്നേറ്റപ്പോൾ മുമ്പിൽ കണ്ടത് തൻ്റെ ജീവൻ രക്ഷിച്ച ഭഗവാൻ ശ്രീ പരമേശ്വരനെയാണ്. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ദേഷ്യം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കാം. ഈശ്വര കടാക്ഷം കൊണ്ടുണ്ടാകേണ്ടത് ട്രാൻസ്ഫോർമേഷനാണ്. ആ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നു. തല എന്താണെന്നുള്ളതല്ല, ആടിൻ്റെ തലയാണോ തൻ്റെ സ്വന്തം തലയാണോ വേറെന്തിൻ്റെങ്കിലും തലയാണോ എന്നുള്ളതല്ല ചോദ്യം. ബോധത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ട്രാൻസ്ഫോർമേഷൻ, ഈ സ്പിരിച്വൽ പ്രാക്ടീസസ് ട്രാൻസ്ഫോർമേറ്റീവാണ്. നമ്മുടെ അല്ലറ ചില്ലറ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഒരു കാര്യസ്ഥനല്ല ഭഗവാൻ. നമ്മളെ സമൂലം പരിവർത്തനം ചെയ്യുന്ന മഹാകാരുണ്യ സ്വരൂപനാണ് ഭഗവാൻ. ഈശ്വരനെ സമീപിക്കുന്നത് ട്രാൻസ്ഫോംഡ് ആവാനാണ്. അപ്പോൾ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ എഴുന്നേൽക്കുകയും ചെയ്തു. എഴുന്നേറ്റപ്പോൾ മുന്നിൽ കണ്ടത് തൻ്റെ ജീവൻ രക്ഷിച്ച ഭഗവാൻ ശ്രീ പരമേശ്വരനെയാണ്. ഇപ്പൊ ജീവൻ രക്ഷിച്ചയാളെയാണ് മുമ്പിൽ കണ്ടത്. തനിക്ക് എന്തോ പറ്റി എന്നൊരു ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അദ്ദേഹം കണ്ടത് തൻ്റെ ശത്രുവായ ഭഗവാനെ അല്ല എന്ന് വേദവ്യാസ മഹർഷി സൂചിപ്പിക്കുകയാണ്. അവിടെ തൻ്റെ ജീവൻ രക്ഷിച്ചയാളെയാണ് കണ്ടത്. ഈ ജീവൻ രക്ഷിച്ചതാരാ? ഭഗവാനാണ്. അപ്പോൾ ജീവൻ രക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന ധാരണ ഭഗവാനുണ്ട്. ജീവൻ രക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന ധാരണ ഭഗവാൻ ഉണ്ട് എങ്കിൽ ആ ജീവൻ പരമപവിത്രമായതാണ്, പരമപ്രധാനമായതാണ് എന്ന് ഈശ്വരന് ധാരണയുണ്ടാകണം. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പരിമിതമായ ജീവൻ ഈശ്വര കടാക്ഷത്താൽ ഉരുത്തിരിഞ്ഞ് നിലനിൽക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിത നിരാസം അനധ്യാത്മികകരമാണ്. ആധ്യാത്മികത ജീവിതത്തെ തള്ളിക്കളയുന്നതല്ല, ജീവിതത്തെ ആശ്ലേഷിച്ച് നിർത്തുന്നതാണ്. അപ്പം എന്താ കണ്ടപ്പോൾ കണ്ടപ്പോൾ ഒരു സൂചന തന്നു വേദവ്യാസ മഹർഷി. തൻ്റെ ജീവൻ രക്ഷിച്ച ഭഗവാനെയാണ് കണ്ടത്, ശത്രുവായ ഭഗവാനെയല്ല. കുറച്ച് മരിക്കുന്ന തല മാറുന്നതിന് മുമ്പ്, ട്രാൻസ്ഫോർമേഷന് മുമ്പ് എന്തൊന്നിനെയാണോ ശത്രുവായിട്ട് കണ്ടത് അതിനെ തൻ്റെ രക്ഷകനായിട്ട് കാണുകയാണ്. കാഴ്ചപ്പാടിൽ മാറ്റം ഉണ്ടാവുകയാണ്. അതാണ് ആധ്യാത്മികത. ലളിതാ സഹസ്രനാമം നമ്മൾ വായിക്കുന്നത് അതിനാണ്. ലളിതാ സഹസ്രനാമാദികൾ, ലളിതാ സഹസ്രനാമം എൻ്റെ മനസ്സിൽ ഇപ്പൊ പെട്ടെന്ന് വന്നത് പറഞ്ഞു എന്നേ ഉള്ളൂ. ലളിതാ സഹസ്രനാമം എന്ന് പറഞ്ഞാൽ പരാശക്തിയുടെ ആയിരം നാമങ്ങളാണ്. തുടങ്ങുന്നത് അമ്മയിൽ, അവസാനിക്കുന്നത് അമ്മയിൽ.
പക്ഷേ തുടങ്ങുന്നിടത്തല്ല അവസാനിക്കുന്നത്, കാഴ്ചപ്പാട് മാറി. ആയിരം നാമങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ കാഴ്ചപ്പാടുകൾ മാറി. ഭാഗവതം എന്ന മഹാഗ്രന്ഥം പാരായണം ചെയ്ത് കഴിയുമ്പോൾ കാഴ്ചപ്പാട് മാറണം. സർവചരാചരങ്ങളെയും തൻ്റെ ഭഗവാന്റെ അംശമാണ് എന്ന് കണ്ട് സ്നേഹിക്കുവാനും ആദരിക്കുവാനും കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അല്ലെങ്കിൽ അല്ലാതെ വെറുതെ മൃദുലമായ ഒരു ഒരു വികാരമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല വലിയ കാരണം കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ ഭഗവാന്റെ പേര് കേൾക്കുമ്പോൾ കരയുന്നു, ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ രോമാഞ്ചമുണ്ടാകുന്നു, നല്ലത്. പക്ഷെ ചുറ്റുപാടുകളിലുമുള്ള ജീവജാലങ്ങളെ കാണുമ്പോൾ അതെല്ലാം തൻ്റെ ഭഗവാന്റെ തുടിപ്പുകളാണ് എന്ന തിരിച്ചറിവോടുകൂടി പെരുമാറാനും കൂടി സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പരിശോധിക്കുമ്പോൾ അങ്ങനെ ഇല്ല എന്നാണ് സ്വയം ബോധ്യപ്പെടുന്നതെങ്കിൽ കൊട്ടിഘോഷിക്കണ്ട, പിന്നെയും വായിക്കൂ ഭാഗവതാദികൾ. അതുകൊണ്ടാണ് ആവർത്തിക്കുന്നത്. ഒരു പ്രാവശ്യം ആഹാരം കഴിച്ചാൽ, ഒരു ഉരുള ചോറുണ്ടാൽ വയറ് നിറയുമെങ്കിൽ രണ്ടാമത്തെ ഉരുള അപ്പോൾ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ആഹാരം ആവർത്തിക്കുന്നത് വിശപ്പ് മാറാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആവർത്തനം അനിവാര്യമായി തീരുന്നത്. ഭഗവാൻ ശ്രീ മഹാദേവനോടുള്ള വിദ്വേഷം കൊണ്ട് കലുഷിതവും അശുദ്ധവുമായിരുന്ന ദക്ഷന്റെ അന്തഃകരണം ഭഗവാന്റെ കരുണ തുളുമ്പുന്ന കടാക്ഷം പതിച്ചതിനാൽ മഴക്കാലത്ത് കലങ്ങി മറിഞ്ഞ ജലത്തോടു കൂടിയ കയം ശരത്കാലത്ത് തെളിഞ്ഞു ശുദ്ധമാകുന്നതുപോലെ നിർമ്മലമായി ഭവിച്ചു. തൻ്റെ ചുറ്റുപാടുകളിൽ കാണുന്ന ഉപമകൾ, കാണുന്ന കാഴ്ചകളെ ആധ്യാത്മികമായിട്ടുള്ള അറിവുകൾ വെളിപ്പെടുത്താനുള്ള ഉപമകളാക്കി മാറ്റുകയാണ് മഹാമുനികൾ. അവര് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമമായിരുന്നു എന്നും കൂടി ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവർ കണ്ണടച്ചിരിക്കുകയായിരുന്നില്ല, അവരുടെ ഇന്ദ്രിയങ്ങൾ സദാ ജാഗരൂകമായിരുന്നു. വർഷക്കാലം ശരത്കാലത്തിന് വഴിമാറുന്നതും അങ്ങനെ വർഷക്കാലം ശരത്കാലത്തിന് വഴിമാറുമ്പോൾ കലങ്ങി മറിഞ്ഞൊഴുകുന്ന നദികൾ നിർമ്മലമാകുന്നതും അവർ കണ്ടു. അവരത് അവരുടെ സമാധ്യവസ്ഥയിൽ വെളിപ്പെട്ട് കിട്ടിയ അറിവുകളെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയുള്ള സഹായികളാക്കി കൂട്ടി. ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളെ കൗതുകത്തോടുകൂടി നിരീക്ഷിക്കാത്ത ഒരാൾക്ക് ഇത് പറയാൻ സാധിക്കില്ല. അപ്പൊ വേദവ്യാസ മഹർഷി ഇരുട്ട ഇരു ഈ ഇരുട്ടടഞ്ഞ ഒരു ഗുഹയ്ക്കകത്ത് ധ്യാനനിരതനായിരുന്നപ്പോൾ വെളിപ്പെട്ട് കിട്ടിയതല്ല, തൻ്റെ ചുറ്റുപാടുകളിലുള്ള പ്രകൃതിയുടെ മനോഹാരിതകളെ ആസ്വദിച്ച് അതിൽ നിന്നും കൂടി ഉരുത്തിരിച്ചെടുത്തതാണ് ഇതെല്ലാം. അതുകൊണ്ട് ചുറ്റുപാടുകളെക്കുറിച്ച് നാം അറിയേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയില്ല, അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഭഗവാൻ ശ്രീ മഹാദേവനോടുള്ള വിദ്വേഷം കൊണ്ട് കലുഷിതവും ഭഗവാനോടുള്ള വിദ്വേഷം കൊണ്ട് കലുഷിതവും അശുദ്ധവുമായിരുന്ന ദക്ഷന്റെ അന്തഃകരണം, ഭഗവാനോടുള്ള വിദ്വേഷം കൊണ്ട്, ഭഗവാനോടുള്ള ആരോടുള്ള വിദ്വേഷമായാലും, വിദ്വേഷം ആരോടായാലും അത് ഭഗവാനോട് തന്നെയാണ്. കാരണം ഭഗവാനല്ലാതെ ഇവിടെ വേറെ എന്താ ഉള്ളത്? അപ്പോൾ വിദ്വേഷം എന്ത് ചെയ്യും? മനസ്സിനെ കലുഷിതമാക്കും. മനസ്സെങ്ങനെയാ കലുഷിതമാവുക? ചിന്തകളുടെ ആധിക്യം കൊണ്ടാണ് മനസ്സ് കലുഷിതമാവുക. മനസ്സ് കലുഷിതമാകുമ്പോൾ അത് അശുദ്ധവുമാകുന്നു. ഒരുപാട് ചിന്തകൾ മനസ്സിലുണ്ടാകുമ്പോൾ ആ മനസ്സ് അശുദ്ധമായ മനസ്സാണ്. അപ്പം വിദ്വേഷം കൊണ്ട് കലുഷിതവും അശുദ്ധവുമായിരുന്ന ദക്ഷന്റെ അന്ധഃകരണം, മനസ്സ്, ഭഗവാന്റെ കരുണ തുളുമ്പുന്ന കടാക്ഷം പതിച്ചതിനാൽ, കരുണ തുളുമ്പുന്ന ഭഗവത് കടാക്ഷം ശക്തിപാതമുണ്ടായപ്പോൾ, കരുണാപൂർവ പൂർണ്ണനായ ഭഗവാന്റെ കാരുണ്യ കടാക്ഷമേറ്റപ്പോൾ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി. അല്ലാതെ ഒരു വ്യക്തിക്ക് സ്വന്തം പരിമിതമായ പരിശ്രമം കൊണ്ട് മാറാൻ സാധിക്കുകയില്ല. ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. ആ ഭഗവാൻ ശ്രീ മഹാദേവനോടുള്ള വിദ്വേഷം കൊണ്ട് കലുഷിതവും അശുദ്ധവുമായിരുന്ന ദക്ഷന്റെ അന്തഃകരണം ഭഗവാന്റെ കരുണ തുളുമ്പുന്ന കടാക്ഷം പതിച്ചതിനാൽ, ഇനി ഉപമ പറയാണ്, മഴക്കാലത്ത് കലങ്ങി മറിഞ്ഞ ജലത്തോടു കൂടിയ കയം ശരത്കാലത്ത് തെളിഞ്ഞു ശുദ്ധമാകുന്നത് പോലെ നിർമ്മലമായി ഭവിച്ചു. ഇവിടെ കയം ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ആ ഉപമ പറഞ്ഞത്. ദക്ഷൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, ഞാനും നിങ്ങളും ഒന്നും ചെയ്യുന്നില്ല, ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്. കയം വർഷക്കാലത്ത് പെയ്ത മഴ കാരണം കലങ്ങി മറിഞ്ഞു, ശരത്കാലത്ത് അത് താനേ തെളിഞ്ഞു. അപ്പോൾ ഈശ്വരോന്മുഖമായി തിരിയ മാത്രം, ആ തിരിയുന്നത് പോലും ഈശ്വര കടാക്ഷം കൊണ്ടാണ്. ഈശ്വരോന്മുഖരായിട്ട് തിരിയുന്നത് പോലും ഈശ്വര കടാക്ഷം കൊണ്ടാണ്. ആ ഈശ്വര കടാക്ഷം കൊണ്ട് ഈശ്വരോന്മുഖരായി തിരിഞ്ഞാൽ ആ ഈശ്വര കടാക്ഷത്തിൻ്റെ ഊക്കനുസരിച്ചിട്ടാണ് നമ്മളിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്നത്.
ശുദ്ധമാ നിർമ്മലമായി ഭവിച്ചു. തൻ്റെ കൺമുന്നിൽ തന്നെ അനുഗ്രഹമായി ഭവിച്ചു. ശുദ്ധമാകുന്നത് പോലെ നിർമ്മലമായി ഭവിച്ചു, തൻ്റെ കൺമുന്നിൽ തന്നെ അനുഗ്രഹമായി ഭവിച്ചു. അപ്പൊ ഭഗവാന്റെ ഭഗവാനെ കാണുന്നത് തൻ്റെ ജീവിത സൗഭാഗ്യത്തിൻ്റെ മൂർത്തിമത് രൂപമായിട്ടാണ്. തൻ്റെ കൺമുമ്പിൽ തന്നെ അനുഗ്രഹ സൂചകമായ കടാക്ഷത്തോടെ നിൽക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനെ കണ്ടപ്പോൾ ദക്ഷന് ആ സർവേശ്വരനെ ആവോളം സ്തുതിക്കാനാണ് തോന്നിയത്. നേരത്തെ കണ്ടപ്പോൾ എന്താ തോന്നിയത്? നേരത്തെ കണ്ടപ്പോൾ ചീത്ത വിളിക്കാനാണ് തോന്നിയത്. ഇപ്പൊ കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഇപ്പൊ കാണുന്നത് കാണുമ്പം സ്തുതിക്കാനാണ് തോന്നുന്നത് തോന്നുന്നത്. കാഴ്ച വസ്തുവിൽ വ്യത്യാസമുണ്ടോ? ഇല്ല. നേരത്തെ കണ്ടത് ആര്യാ? ശ്രീരുദ്രനെ. ഇപ്പൊ കാണുന്നത് ആര്യാ? ശ്രീരുദ്രനെ. നേരത്തെ കണ്ടപ്പോൾ എന്താ ചെയ്തത്? ചീത്ത വിളിച്ചു. ഇപ്പൊ കണ്ടപ്പോൾ എന്താ ചെയ്യാൻ തോന്നുന്നത്? സ്തുതിക്കാനാണ് തോന്നുന്നത്. ഇതാണ് ട്രാൻസ്ഫോർമേഷൻ. ചുറ്റുപാടുകളിലല്ല മാറ്റമുണ്ടാവുക. ആധ്യാത്മികമായിട്ട് നാം മുന്നേറുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളല്ല മാറുക, നമ്മളാണ് മാറുക. അത് വളരെ ഭംഗിയായിട്ട് വ്യാസഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അപ്പൊ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ചിന്തിച്ച് ഇതിൽ നിന്ന് നമുക്ക് പകർന്നെടുക്കേണ്ടത് എടുത്ത് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കണം. നമ്മൾ ഈശ്വരോന്മുഖരായി ചരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലല്ല മാറ്റമുണ്ടാവുക, നമ്മളിൽ ആണ് മാറ്റമുണ്ടാവുക. അതുകൊണ്ട് നമ്മളിൽ, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളിലല്ല, നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ. അതിനെയാണ് വിശേഷേണയുള്ള നോക്കൽ എന്ന് പറയുന്നത്, പ്രജ്ഞ എന്നൊക്കെ പറയുന്നത് അതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. ആവോളം സ്തുതിക്കാനാണ് തോന്നിയത്. എന്നാൽ അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞില്ല. തലമാറിയില്ലേ? അപ്പൊ സ്തുതിക്കാൻ കഴിഞ്ഞില്ല. കാരണം കൊടിയ അപരാധം ചെയ്ത തന്നോട് ക്ഷമിക്കുകയും തന്നെ അനുഗ്രഹിക്കുകയും ചെയ്ത ഭഗവാന്റെ നേർക്കുണ്ടായ സ്നേഹാധിക്യവും തൻ്റെ ശരീരാഭിമാനം ഹേതുവായി അകാല മൃത്യുവിനിരയായ പ്രിയപുത്രിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തോന്നിയ ദുഃഖാധിക്യവും അദ്ദേഹത്തെ ഗദ്ഗതകണ്ഠനാക്കി. ആടിൻ്റെ തലയുള്ളത് കൊണ്ടല്ല അദ്ദേഹത്തിന് സ്തുതിക്കാൻ പറ്റാതെ പോയത്. നേരെ മറിച്ച് താൻ നേരത്തെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ സ്മരണ അദ്ദേഹത്തിനുണ്ടായി. അപ്പോഴും തലച്ചോറിലാണ് മെമ്മറിയുടെ സീറ്റ് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. അതാണോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. കാരണം ഇവിടെ വെച്ചിരിക്കുന്നത് ആടിൻ്റെ തലയാണ്. ആ ആടിൻ്റെ തലയിൽ എങ്ങനെയാണ് ദക്ഷൻ്റെ ഭൂതം, ഭൂതകാലം പ്രതിഫലിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ട, തള്ളിക്കളയണം. ഒറ്റയടിക്ക് ഇത് അശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇന്ന് തള്ളിക്കളയാം. നാളെ ഒരു പക്ഷെ ശാസ്ത്രം ഇത് ശരിയാണ് എന്ന് പറഞ്ഞാലോ, ശാസ്ത്രം ഇത് ശരിയല്ല എന്ന് പറയുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ശാസ്ത്രത്തിന് തന്നെ ആ ഉറപ്പില്ല, ആധുനിക ശാസ്ത്രത്തിന് ആ ഉറപ്പില്ല. അതുകൊണ്ട് ഇത് തള്ളിക്കളയാൻ പറ്റില്ല. ഇത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പം തല മാറി വെച്ചത് കൊണ്ടല്ല അദ്ദേഹത്തിന് ഭഗവാനെ സ്തുതിക്കാൻ കഴിയാതിരുന്നത്. അതിൻ്റെ കാരണം എന്താ? കൊടിയ അപരാധം ചെയ്ത തന്നോട് ക്ഷമിക്കുകയും തന്നെ അനുഗ്രഹിക്കുകയും ചെയ്ത ഭഗവാന്റെ നേർക്കുണ്ടായ സ്നേഹാധിക്യവും തൻ്റെ ശരീരാഭിമാനം ഹേതുവായി അകാല മൃത്യുവിനിരയായ പ്രിയപുത്രിയെ കുറിച്ച് ചിന്തിച്ചപ്പോൾ തോന്നിയ ദുഃഖാധിക്യവും, സ്നേഹാധിക്യവും ദുഃഖാധിക്യവും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായപ്പം ഭഗവാനോടുള്ള സ്നേഹാധിക്യം, പക്ഷെ തൻ്റെ ശരീരാഭിമാനം ഹേതുവായിട്ട് ഹേതുവായിട്ടാണ് തൻ്റെ മകൾ അകാല മൃത്യുവിന് ഇടയായത്. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന ചിന്ത കാരണമാണ് തൻ്റെ പ്രിയപുത്രി മരിക്കാനിടയായത്. അത് ചിന്തിച്ചപ്പോൾ തോന്നിയ ദുഃഖാധിക്യവും അദ്ദേഹത്തെ ഗദ്ഗത കണ്ഠനാക്കി, സ്നേഹാധിക്യം ഗദ്ഗത കണ്ഠനാക്കി, ദുഃഖാധിക്യവും ഗദ്ഗത കണ്ഠനാക്കി, രണ്ടും കൂടി ചേർന്നപ്പം ഡബിൾ ഗദ്ഗത കണ്ഠനായി. കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു, വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങി. ഭഗവാനോടുള്ള പരാനുരാഗത്താൽ. ഈ പരാനുരാഗം ഉണ്ടായത് ദക്ഷൻ എഫർട്ട് ഇട്ടിട്ടല്ല, ഈ പരാനുരാഗമുണ്ടായത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. ഭഗവാനോടുള്ള പരാനുരാഗത്താൽ പരവശനായിരുന്നുവെങ്കിലും ദക്ഷന്റെ ബുദ്ധി നിർമ്മലമായി ഭവിച്ചിരുന്നതിനാൽ വളരെയേറെ പണിപ്പെട്ട് മനസ്സിനെ നിയന്ത്രണ വിധേയം ആക്കി. സ്നേഹാധിക്യവും മനസ്സിനെ കലുഷിതമാക്കും, ദുഃഖാധിക്യവും മനസ്സിനെ കലുഷിതമാക്കും. അപ്പം ഭഗവാനോടുള്ള പരാനുരാഗം അദ്ദേഹത്തെ പരവശനാക്കി. എങ്കിലും ബുദ്ധി നിർമ്മലമായിരുന്നു, ചിന്തകൾ അതിലുണ്ടായിരുന്നില്ല. തൻ്റെ തൻ്റെ വർത്തമാനത്തെയും തൻ്റെ ഭൂതത്തെയും നിർമ്മലമായ തൻ്റെ ബുദ്ധി ബുദ്ധിയിൽ പ്രതിഫലിച്ച് കാണുകയാണ് ചെയ്തത്. അവിടെ ചിന്തകൾ ഉണ്ടായില്ല. ബുദ്ധി നിർമ്മലമായി ഭവിച്ചിരുന്നതിനാൽ വളരെയേറെ പണിപ്പെട്ട് മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കി. അതിനുശേഷം നിർവ്യാജമായ ഭക്തിഭാവത്തോടെ ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. നിർവ്യാജമായ ഭക്തിഭാവത്തോടുകൂടി. എന്താ നിർവ്യാജമായ ഭക്തിഭാവം? ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നുള്ള ഇട്ടാവട്ടത്തിൽ നിന്നുകൊണ്ടുള്ള ഭക്തിയല്ല, നിർവ്യാജമായ ഭക്തി. അതിൽ ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നില്ല. നിർവ്യാജമായ ഭക്തിഭാവത്തോടെ ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി.